എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തരുമോ ഇവിടുന്ന്?
ഇവിടെ നിങ്ങക്ക് പറ്റിയ
ഞാൻ വൈഫിന് കൊടുത്തോളാം.
വൈഫ് ഉണ്ടോ നീലക്കുയില്?
പിന്നെ.
നീലക്കുയിൽ മാരീഡാ? തകർത്തു എന്നിട്ടാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്. സോറി, അവിടെ
അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങ്.
അറിഞ്ഞില്ലല്ലോ.
ഹാൻഡ് വർക്ക് ചെയ്ത റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഡൈയും ചെയ്യും. ഇതെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. എങ്ങനെ വേണമെങ്കിലും ചെയ്യും. അതെ.
കല്യാണത്തിന് ബൾക്ക് ഓർഡർ എടുക്കോ? ഏ? അല്ല, എന്താ കഴിഞ്ഞു?
ബ്രൈഡൽസ് നമുക്ക് നല്ല എൻക്വയറി വരുന്നുണ്ട് ഓൾറെഡി. ബ്രൈഡൽസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അപ്പൊ അങ്ങനത്തെ ഹാൻഡ് വർക്ക് ആണ്. നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. എന്റെ ഫേവറേറ്റ് സെക്ഷൻ അപ്പുറത്താണ്.
സെറീന, കൊച്ചിയിലെ ഒരുപാട് ഇതേപോലെ ഷോപ്പുകളുണ്ട്. സെറീന എന്ത് വ്യത്യസ്തമായിട്ടുള്ളതാണ് ആൾക്കാർ പ്രേക്ഷകർ ഇപ്പൊ ആൾക്കാർക്ക് കൊടുക്കാൻ കസ്റ്റമേഴ്സിന്?
ഞാൻ മെയിൻലി ഉദ്ദേശിക്കുന്ന അഫോർഡബിൾ റേറ്റ് ആണ്. നമുക്ക് ഭയങ്കര കോമ്പറ്റീറ്റീവ് റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേ ക്വാളിറ്റിയിൽ, അതായത് ഞങ്ങൾ ക്വാളിറ്റിയിൽ ഒരു രീതിയിലും കോംപ്രമൈസ് വരുത്താതെ ഏറ്റവും കോമ്പറ്റീറ്റീവ് പ്രൈസിൽ നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്ന അതേ സമയം എന്റെ നിയാസി കൊണ്ടുപോയോ?
നീലക്കുയിലിന്റെ മോൻ. അതാരായിരുന്നു? അയ്യോ, ഹായ്.
അപ്പൊ നമുക്ക് ഏറ്റവും കോമ്പറ്റീറ്റീവ് പ്രൈസിൽ, അതാണ് നമ്മളുടെ ഏറ്റവും USP highlight അതാണ്.
നിയാസ് മോനെ കൊണ്ട് വന്നേക്കുവാ വീഡിയോ പിടിപ്പിക്കാൻ വേണ്ടി.
കോമ്പറ്റീറ്റീവ് പ്രൈസ്, ഏറ്റവും ബെസ്റ്റ് റേറ്റ് ഇൻ കൊച്ചിയാണ്. കാണിച്ചു തരാം, വായോ.
ചേച്ചിക്ക് ഇതിൽ
ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന ഈ ലെഹങ്ക നിങ്ങൾക്ക് എത്ര റേറ്റ് തോന്നിക്കുന്നുണ്ട്?
2000.
3000. ലേലം.
2000. ഹാൻഡ് വർക്ക് ഉള്ള ഈ സാധനം.
എത്ര?
15.
കാണിച്ചു തരാം.